അപ്പൊ രാവിലെ കേട്ടോ അങ്ങോട്ടാ. അപ്പൊ രാവിലെ എണീറ്റ പാടെ ചിറ്റ പറയാണ് താറാവിനെ എടുത്ത് വെള്ളത്തിൽ ഇടാൻ. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഒരു പൈപ്പൊക്കെ കണക്ട് ചെയ്ത് താറാവിനെ പിടിച്ച് വെള്ളത്തിൽ ഇടാൻ പോകട്ടോ. അപ്പൊ ചിറ്റ അവിടെ ഒരു കുളം കുത്തിയായിരുന്നു, ആ മഞ്ഞ പടതയൊക്കെ കിടക്കണോടത്ത്. അപ്പൊ അങ്ങനെ വന്നപ്പോൾ താറാവാണ് ഈ വെള്ളം ഇല്ലാത്തതുകൊണ്ട് ചാടണില്ല. അപ്പോൾ അതാണ് നമ്മൾ ഇവിടുന്ന് ടാപ്പിൽ ഒരു ഓസൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് ഇട്ടേക്ക് കണ്ടോ. അപ്പൊ ഇനി നമുക്ക് താറാവിനെ പിടിച്ചിടാൻ പറയാം ചിറ്റയോട്. അവിടെ വെള്ളം ചാടണുണ്ടോ? നമ്മുടെ താറാവ് കൂട്ടാണ് മൊത്തത്തിൽ നാശമായി കിടക്കുക. അതിൻ്റെ തൊട്ടപ്പുറത്ത്
ആ വെള്ളം കൊണ്ട് ആ ഫ്രണ്ടിൽ കൂടെ
ഇതേ പോണു. അപ്പോൾ താറാവിനെ പിടിച്ച് വെള്ളത്തിൽ ഇടാൻ പോവാണ് ഇനിയിപ്പോൾ രാവിലെ തന്നെ നമ്മൾ. ആ ആ ആ രാവിലെ തീറ്റയൊക്കെ തിന്നിട്ട് ഇതേ പോണു. ഇത് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ രാകേഷ് ചേട്ടൻ്റെ അടുത്ത് പോകാനായിട്ട്. ഏത് ചിറ്റലൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. ആയിട്ട് ഈ താറാവാണെങ്കിൽ അവിടെ കിടന്ന് വിരകുക. അപ്പേ അത് മാറി കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങോട്ട് വരില്ല. അതേ പോണു, അതേ പോണു, അതേ പോണു, അതേ വരി വരിയായിട്ട് ദേ വരുന്നുണ്ട്. കൂടെ അതേ കോഴി. വെള്ളത്തിട്ട് ഒരു രീതിയിൽ ചാടണില്ലേറ്റേ ചൊല്ലിട്ടേ.
കൊത്തിയിട്ട് അതിനകത്തൊക്കെ കയറാൻ
അയ്യയ്യോ, നിങ്ങൾ കൂട്ടി കയറുവാണല്ലോ. ആ അതെ, ഒരെണ്ണം വെള്ളത്തിൽ ചാടി.
ചാടുന്നുണ്ട്, പേടിച്ചൂടിയാന്നേ.
ആണോ?
ഈ പുറം കൂടെ ചാടാറുണ്ട്.
ഒരെണ്ണം വെള്ളത്തിൽ ചാടിയിട്ടുണ്ട്. മുണ്ടൊന്നും എടുക്കട്ടെ. ഈ താറാവ് മുട്ട ഇടണില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇഷ്ടം പോലെ മുട്ട.
മുട്ടയൊക്കെ കഴുകി വിടുമായിരുന്നു.
മുട്ട കയറി അടഞ്ഞു, ഒരു മുട്ട പോലും ഇല്ല. അപ്പൊ പൊട്ടിച്ച് കളയത് മുട്ട. അവിടെ നിന്ന് അതിനെ കൂടെ ഇങ്ങ് ഓടിക്കട്ടെ. അതേ ഇത് ചാടിക്കോളും കണ്ടോ, അടിപൊളി. അപ്പോൾ താറാവുകൾ ഒരെണ്ണം മാത്രമേ കരയിലിരിക്കണുള്ളൂ. അവനെ നമ്മൾ പുറകെ പോയിട്ട് തള്ളി ചാടിയാ വെള്ളത്തിൽ.
അവിടെ തുറന്നിട്ടിട്ട് ഇവിടെ അടയ്ക്കാം അല്ലേ?
അതെ, പെടച്ചോടി എല്ലാം കൂടെ കൂടി. ഇത് ചാടിക്കോള് പറഞ്ഞ വെള്ളം ഉള്ളോണ്ടേ ഇത് കുഴപ്പമില്ല. അടിപൊളി. മുട്ട കാണിച്ചിട്ടേ.
ആദ്യത്തെ
ആദ്യത്തെ മുട്ട കൊണ്ടാ.
5 മാസം 5 മാസം അതാ ഇതിനകത്ത് കിടക്കില്ലായിരുന്നോ?
അതിനൊരു കളറില്ലല്ലോ ഇതിന്.
നമ്മള് കണ്ടില്ലല്ലോ.
അയ്യയ്യോ, മുട്ട ഇതൊക്കെ പൊട്ടിപ്പോയി. ഇത് ഇന്നത്തെ അല്ല, ഇത് 2-3 ദിവസമായി തോന്നുന്നു.
ഇന്നലെ നമ്മൾ കണ്ടതല്ലേ? ഇന്നലെ.
ആണോ? അപ്പൊ ഇത് മുട്ട ഇടണ്ടായിരുന്നു ശരിക്കും. വെറുതെ താറാവ് മുട്ട ഇടണില്ല എന്ന് പറഞ്ഞ് പറ്റിച്ചു. ദേ സൂപ്പർ മുട്ട കണ്ടോ. ആ വെള്ളയിലാണ്ട് അവന്മാർ ഇറങ്ങാതെ. വെള്ളമായപ്പോ ഓക്കെ.
ആണ്ടെ കണ്ണാ ഒന്ന്.